കളഞ്ഞു കിട്ടിയ ATM card ഉപയോഗിച്ചുകൊണ്ട് 3 ATMകളിൽ നിന്നായി പണം തട്ടിയ കേസിൽ BJPയുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെയും ഇവരുടെ സുഹൃത്തായ ഓട്ടോറിക്ഷ ഡ്രൈവറെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരാണ് ഈ സംഭവമുണ്ടായത്. ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ BJPയുടെ അംഗമായ സുജന്യ ഗോപിയും ഇവരുടെ സുഹൃത്തായ ഓട്ടോറിക്ഷ ഡ്രൈവർ സലീഷ് മോനെയുമാണ് ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ കേസിനാസ്പദമായ സംഭവമുണ്ടാകുന്നത്. ചെങ്ങന്നൂർ സ്വദേശി തന്നെയായിട്ടുള്ള വിനോദ് എബ്രഹാം എന്ന വ്യക്തിയുടെ ATM കാർഡാണ് നഷ്ടപ്പെട്ടു പോയത്. വിനോദ് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ജോലി ചെയ്യുന്ന ആശുപത്രിയിലേക്ക് എത്തിച്ചതിന് ശേഷം മടങ്ങിപ്പോകുന്നതിനിടയിൽ ആ യാത്രാമധ്യേ വിനോദിൻ്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് നഷ്ടപ്പെട്ടു പോവുകയായിരുന്നു. ഈ പേഴ്സിനുള്ളിലാണ് ATM card ഉണ്ടായിരുന്നത്. ഈ ATM കാർഡിൽ തന്നെ ATM കാർഡിനൊപ്പം തന്നെ അതിൻ്റെ പിൻ നമ്പർ എഴുതി വെച്ചിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ പേഴ്സ് നഷ്ടപ്പെട്ടു പോകുന്നു. പിന്നീട് ഈ പേഴ്സ് ലഭിക്കുന്നത് ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള സലീഷ് മോനാണ് ഈ പേഴ്സ് ലഭിക്കുന്നത്. സലീഷ് മോൻ ഈ വിവരം സുഹൃത്തായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയായിട്ടുള്ള സുജന്യയെ അറിയിക്കുകയായിരുന്നു. അങ്ങനെ 14-ാം തീയതി രാത്രി ഈ പേഴ്സ് ലഭിച്ചെങ്കിൽ 15-ാം തീയതി പുലർച്ചെ തന്നെ ഈ സലീഷ് മോനും സുജന്യയും ചേർന്ന ഇരുചക്ര വാഹനത്തിൽ പുറത്തേക്ക് ഇറങ്ങുകയും പിന്നീട് പല ATMകളിൽ നിന്നായി പണം പിൻവലിക്കുകയുമായിരുന്നു. ബുധനൂർ, പാണ്ടനാട്, മാന്നാർ എന്നീ സ്ഥലങ്ങളിലുള്ള 3 ATM കൗണ്ടറുകളിൽ നിന്നാണ് ഇവർ തുക പിൻവലിച്ചത്. മൊത്തത്തിൽ 25,000 രൂപ ഇവർ 3 ATMകളിൽ നിന്നായി പിൻവലിക്കുകയും ചെയ്തു. പണം പിൻവലിച്ചതിനെ തുടർന്നുള്ള SMS ഈ അക്കൗണ്ട് ഉടമയ്ക്ക് വിനോദിന് ലഭിച്ചതോടെയാണ് ഇത്തരത്തിൽ തൻ്റെ കാർഡിൽ നിന്ന് ആരോ പണം പിൻവലിക്കുന്നു എന്നുള്ളത് അദ്ദേഹം തിരിച്ചറിയുന്നത്. ഇതിന് പിന്നാലെ ഈ കാർഡ് ഉടമയായ, അക്കൗണ്ട് ഉടമയായ വിനോദ് എബ്രഹാം ചെങ്ങന്നൂർ പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകുകയായിരുന്നു. പോലീസ് കേസെടുത്ത അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ആകെയുണ്ടായിരുന്ന 28,000 രൂപയിൽ നിന്ന് 25,000 രൂപയും ഇവർ പിൻവലിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇരുചക്ര വാഹനത്തിലെത്തിയ രണ്ടു പേരാണ് ഈ മോഷണം നടത്തിയത്, അല്ലെങ്കിൽ ഈ ATM card ഉപയോഗിച്ചുകൊണ്ട് പണം തട്ടിയെടുത്തത് എന്ന് കണ്ടെത്തി. പക്ഷേ ഇവരിലേക്ക് എത്തുക എന്നുള്ളത് അത്ര എളുപ്പമായിരുന്നില്ല. കാര്യം ഈ 3 സ്ഥലത്തും ബോധപൂർവം തന്നെ ക്യാമറകളിൽ പെടാതിരിക്കാൻ വേണ്ടി ഹെൽമറ്റ് അടക്കം ധരിച്ചുകൊണ്ടാണ് ഈ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയായ സുജന്യയും ഒപ്പം ഇവരുടെ സുഹൃത്ത് സലീഷ് മോനും ATM കൗണ്ടറുകളിലേക്ക് എത്തിയത്. 3 സ്ഥലത്തും ഇതേ രീതിയിൽ ഹെൽമറ്റ് വെച്ചുകൊണ്ട് ഹെൽമറ്റ് തലയിൽ നിന്ന് ഊരാതെയാണ് ATM കൗണ്ടറുകളിലേക്ക് കയറുകയും പണം പിൻവലിക്കുകയും ചെയ്തത്. ഇത് പോലീസ് പറയുന്നത് ഒരിക്കലും പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിലെത്തിയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇതിനുശേഷം ചെങ്ങന്നൂർ CI ആയിട്ടുള്ള AC വിപിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഈ പ്രതികളെ പിടികൂടുകയായിരുന്നു. അതായത് ATM കൗണ്ടറുകൾക്ക് സമീപത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് ഈ വാഹനത്തെക്കുറിച്ച് ഏകദേശം സൂചന ലഭിക്കുകയായിരുന്നു. പിന്നീട് ആ വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഈ വാഹനത്തിൻ്റെ ഉടമയെ കണ്ടെത്തുന്നു. ആ ഉടമ സലീഷ് മോനാണ് എന്നുള്ളത് തിരിച്ചറിയുകയായിരുന്നു. അങ്ങനെ അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിൽ തനിക്കൊപ്പം ഉണ്ടായിരുന്നത് കൂട്ടുപ്രതി ഈ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിട്ടുള്ള സുജന്യ ഗോപിയാണ് എന്നുള്ളത് വിവരം ലഭിക്കുന്നത്. എന്താണെങ്കിലും ഈ രണ്ടുപേരെയും ചെങ്ങന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് അവരെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ സംഭവത്തിൽ പോലീസ് പറയുന്ന ഇപ്രകാരം തന്നെയാണ്. അതായത് ഈ മറ്റൊരാളുടെ ATM card കിടന്നു കിട്ടുന്നു, അതിൽ പിൻ നമ്പർ എഴുതി വെച്ചിരുന്ന ഒരവസ്ഥയിലായിരുന്നു. ഇത് കിട്ടിയ സമയത്ത് ബോധപൂർവം മോഷണം നടത്തുക അല്ലെങ്കിൽ കളവ് നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ പോലീസ് പിടിക്കാതിരിക്കാൻ തന്നെയാണ് ഇത്തരത്തിൽ ഹെൽമറ്റ് അടക്കം വെച്ചുകൊണ്ട് ഇവർ ഈ തട്ടിപ്പ് നടത്തിയത്, അല്ലെങ്കിൽ ഈ ATM കൗണ്ടറുകളിൽ നിന്ന് പണം പിൻവലിച്ചതെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്താണെങ്കിലും BJPയെ സംബന്ധിച്ചും ഇത് വലിയ മാനക്കേടുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം തങ്ങളുടെ ഒരു ജനപ്രതിനിധി തന്നെ ഇത്തരത്തിലൊരു കളവ് നടത്തുന്നു ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ചും വലിയൊരു മാനക്കേടുണ്ടാക്കുന്ന, നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഗതിയായി മാറിയിരിക്കുകയാണ്. ചെങ്ങന്നൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.